ആദാമിനും തന്റെ ഭാര്യയായ ഹവ്വായിക്കും രണ്ട് പുത്രന്മാർ ഉണ്ടായി. അവരുടെ പേരായിരുന്നു കയ്യനും ഹാബേലും. ഹാബേൽ ആട്ടിടയനും കയ്യൻ കൃഷിക്കാരനും ആയിരുന്നു. കുറെ കാലം കഴിഞ്ഞിട്ട് കയ്യൻ നിലത്തെ അനുഭവത്തിൽ നിന്ന് യഹോവയ്ക്ക് ഒരു ആരാധന കൊണ്ടുവന്നു. ഹാബേലും ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്ന് അവയുടെ മേദസ്സിൽ നിന്നു തന്നെ ഒരു ആരാധന കൊണ്ടുവന്നു. യഹോവ ഹാബേലിലും അവന്റെ ആരാധനയിലും പ്രസാദിച്ചു. കയ്യനിലും അവന്റെ ആരാധനയിലും പ്രസാദിച്ചില്ല. കയ്യൻ അവന് ഏറ്റവും കോപം വന്നു. അവന്റെ മുഖം വാടി. അപ്പോൾ യഹോവ അവനോട്, നീ കോപിക്കുന്നതെന്ത്? നിന്റെ മുഖം വാടുന്നതും എന്തിന്? നീ നന്മ ചെയ്യുന്നുവെങ്കിൽ നിനക്ക് പ്രസാദമുണ്ടാകുകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു. അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു. നീയോ അതിനെ കീഴടക്കണം. എന്നാൽ കയ്യന് തൻ്റെ കോപം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. കയ്യൻ തൻ്റെ അനുജനായ ഹാബേലിൻ്റെ അടുക്കൽ വന്നു. ഹാബേലേ സഹോദര, നമുക്ക് വയലിലേക്ക് പോയാലോ? ഞാൻ നിനക്കൊരു കാര്യം കാണിച്ചു തരാം. സത്യമാണോ സഹോദര? എങ്കിൽ ഞാൻ വരാം. ശരി, എങ്കിൽ ഇപ്പോൾ തന്നെ പുറപ്പെടാം, വരൂ. അങ്ങനെ അവർ ഇരുവരും പുറപ്പെട്ട് വയലിൽ എത്തി. അവർ അവിടെ എത്തിയപ്പോൾ കയ്യന് തൻ്റെ കോപം അടക്കി വെക്കുവാൻ കഴിഞ്ഞില്ല. അവൻ ആരാധനയെ ചൊല്ലി ഹാബേലുമായി തർക്കിച്ചു. അങ്ങനെ അവൻ കയർത്ത് തൻ്റെ സഹോദരനായ ഹാബേലിനെ കയ്യൻ കൊന്നു. പിന്നീട് യഹോവ കയ്യനെ വിളിച്ചു. കയ്യനെ, നിന്റെ അനുജനായ ഹാബേൽ എവിടെ? എനിക്കറിയില്ല. ഞാനെന്താ എൻ്റെ അനുജന്റെ കാവൽക്കാരനോ? നീ അവനെ എന്തു ചെയ്തു? നിന്റെ അനുജന്റെ രക്തത്തിന്റെ ശബ്ദം ഭൂമിയിൽ നിന്ന് എന്നോട് നിലവിളിക്കുന്നു. ഇപ്പോൾ നിന്റെ അനുജന്റെ രക്തം നിന്റെ കയ്യിൽ നിന്ന് ഏറ്റുകൊള്ളുവാൻ വായ തുറന്ന ദേശം നീ വിട്ട് ശാപഗ്രസ്തനായി പോകണം. നീ കൃഷി ചെയ്യുമ്പോൾ നിലം ഇനിമേൽ തൻ്റെ വീര്യം നിനക്ക് തരികയില്ല. നീ ഭൂമിയിൽ ഉലയുകയും അഭയം തേടുന്നവനും ആകും. അപ്പോൾ കയ്യൻ യഹോവയോട് പറഞ്ഞത്, ദൈവമേ, എൻ്റെ കുറ്റം പൊറുക്കാൻ കഴിയുന്നതിനും വലുതായിരിക്കുന്നു. ഇതാ നീ എന്നെ ആട്ടിക്കളയുന്നു. ഞാൻ തിരുസന്നിധി വിട്ടൊളിച്ച് ഭൂമിയിൽ അലഞ്ഞു തിരിയുന്ന അഭയാർത്ഥി ആയിരിക്കുന്നു. ആരെങ്കിലും എന്നെ കണ്ടാൽ അവർ എന്നെ കൊന്നുകളയും. അപ്പോൾ യഹോവ കയ്യനോട്, ആരെങ്കിലും കയ്യനെ കൊന്നാൽ അവന് ഏഴിരട്ടിയായി പകരം കിട്ടും എന്നരുളി ചെയ്തു. കയ്യനെ കാണുന്നവർ ആരും അവനെ കൊല്ലാതിരിക്കേണ്ടതിന് യഹോവ അവനൊരു അടയാളം വച്ചു. അങ്ങനെ കയ്യൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ട് ഏദെന് കിഴക്ക് നോദ് എന്ന ദേശത്തേക്ക് സഞ്ചരിച്ചു.